Hi friends, welcome to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഇളനീർ പുഡിംഗ് ആയിട്ടുള്ളതാണ്. ക്രീമി പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇളനീരിൻ്റെ കാമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം ഒരു 1.5 കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ലെയർ പുഡിങ്ങാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് 10 ഗ്രാം ചൈന ഗ്രാസാണ്. നമ്മൾ ഇളനീരിൻ്റെ പഴുപ്പ് ക്രീമി ടെക്സ്ചറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്ന് 3 ഗ്രാം ചൈന ഗ്രാസ് മാത്രം മതി. അപ്പോൾ 3 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇളനീർ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇളനീരിൻ്റെ കാമ്പും 1/2 കപ്പ് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് നല്ല തിക്ക് പേസ്റ്റാക്കി എടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ചൈന ഗ്രാസും മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ പഴുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഒരു അരിപ്പയിലൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫാക്കുക. ഇനി ഒരു ഗ്ലാസ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ നല്ല ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അത് സെറ്റാവുന്ന സമയം നമുക്ക് ഇതിൻ്റെ ഇളനീർ വെള്ളം എടുത്തിട്ട് അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്ന് ചൂടാക്കി അലിയിച്ചെടുക്കാം. അതേസമയം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് മെൽറ്റാക്കി വെച്ച ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള പുഡിങ്ങിൻ്റെ മുകളിലൂടെ പതുക്കെ ഒഴിച്ച് സെറ്റാക്കിയെടുക്കുക.
ഇതൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാകാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 3 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. ഇതിൻ്റെ മുകളിൽ കൂടെ ഞാൻ തേങ്ങ നെയ്യിലൊന്ന് ജസ്റ്റ് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ്. മുകളിൽ ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളത് നല്ല ക്യൂബ്സായിട്ട് കിട്ടും. അതിനടിയിൽ ഇളനീർ പഴുപ്പ് നല്ല ക്രീമി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.